നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Jail nomination, അങ്ങനെ jail nomination കഴിഞ്ഞിരിക്കുന്നു. 9 വോട്ടുകളോടുകൂടി anumol ജയിലിലേക്ക് ഏകപക്ഷീയമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. കാരണം മൊത്തം 10 പേരേ ഉള്ളൂ. അനുമോളുമായിട്ട് ബാക്കി 9 പേരും ഈ പറയുന്ന ജയിലിലേക്ക് anumol നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. 4 വോട്ടുകളുമായി അനീഷും ജയിലിലേക്ക്, എനിക്കൊന്ന് തുടർച്ചയായി മൂന്നാം തവണ അനീഷും ജയിലിലേക്ക് പോയി എന്നുള്ളതാണ്. ഇനി ഡീറ്റെയിലേക്ക് വരാം. അതായത് ഈ പറഞ്ഞ anumol ജയിലിൽ പോവാൻ അർഹയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും 100% anumol ഈ വീക്കിൽ ജയിലിൽ പോകാൻ അർഹയാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, anumol പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് അക്ബറിനെതിരായിട്ട് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. ആ ബസ് ഇഷ്യൂ എന്ന് പറഞ്ഞ ഒരു സാധനം ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ anumol ജയിലിൽ പോകാൻ അർഹയാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി അനുമോൾക്കെതിരെ വന്ന മറ്റ് ആരോപണങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കണം, ഒരുപാട് സംസാരിക്കാനുണ്ട്. അതിനു മുമ്പ് aneesh ജയിലിൽ പോകാൻ അർഹയാണോ എന്ന് ചോദിച്ചാൽ അനീഷ് അർഹയാണ്, ഇല്ലെന്ന് നമുക്ക് അർഹനാണെന്നില്ലെന്ന് പറയാം. കാരണം അനീഷിന്റെ അതൊരു ഫിസിക്കൽ അസാൾട്ടാണ്. അനീഷ് ഈ പറയുന്ന അക്ബറിന്റെ കൈ വലിച്ചെടുത്താണ് കടിച്ചത്. ഇത് പുള്ളി പല പ്രാവശ്യം ആവർത്തിക്കുന്നത്. അതൊരു ഫിസിക്കൽ അസാൾട്ടാണ്. വേണമെങ്കിൽ ജയിലിൽ അനീഷിനെ പറഞ്ഞു വിടാം. പക്ഷേ അതിനോടൊപ്പം ഒരു വലിയ കള്ളത്തരം കാണിച്ച ഒരുത്തൻ അവിടെ ഉണ്ട്. ഈ പറയുന്ന പപ്പുമോൻ, ഈ പറയുന്ന ആര്യൻ എന്തുകൊണ്ട്, ആര്യനും ഇതുപോലെ അനീഷിനെ പോലെ തുല്യ അവകാശിയാണ്. മനസ്സിലായോ? ആര്യൻ അവിടെ ബിഗ് ബോസിന്റെ ഫ്രണ്ടിൽ ബിഗ് ബോസിനെ വരെ പറ്റിച്ചുകൊണ്ട് ബിഗ് ബോസിന്റെയും ഈ ഇത്രയും ജനങ്ങളുടെ ഫ്രണ്ടിൽ വെച്ച് ഇത്രയും വലിയൊരു കള്ളത്തരം എല്ലാം ചൊരുണ്ടി നോക്കി കള്ളത്തരം കാണിച്ചിട്ട് അതൊന്ന് എടുത്തു പറയാനും പോലും നട്ടല്ല ഇല്ലാത്ത നാറുകളാണ് ഈ പറയുന്ന കൂടെ നടക്കുന്ന അക്ബർ ഉൾപ്പെടെയുള്ള ടീമുകൾ. അതിനാദ്യം നട്ടല് കാണീര് അക്ബറെ. നീ ഘോരഘോരം പ്രസംഗിച്ചല്ലോ, നീ പറഞ്ഞില്ല പുറത്താണെങ്കിൽ നീ അവളെ അടിച്ചവളെ പല്ല് തെറിപ്പിക്കുന്നു നീ പറഞ്ഞല്ലോ. പുറത്താണെങ്കിൽ നിന്റെ കയ്യും കാലും വെട്ടിട്ടന്നെ. ഇത് ടാസ്ക് ആയതുകൊണ്ട് അവൾ പറഞ്ഞ പരാമർശം തെറ്റാണോ? 100% തെറ്റാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ പുറത്താണ് നീ ഈ വേല ചെയ്തിരുന്നുവെങ്കിൽ, അവളെ ടാസ്ക് അല്ല, പുറത്തായിരുന്നുവെങ്കിൽ നീ അവളെ കൈവയ്ക്കുന്ന മുമ്പേ നിന്നെ എല്ലാവരും കൂടി ചുരുട്ടി കൂട്ടുമായിരുന്നു. അതുകൊണ്ട് ആ ഭീഷണിയൊക്കെ ഞാൻ കയ്യിൽ വെച്ചിരു കേട്ടോ അക്ബറെ. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ള മറ്റൊരു കേസ്, ഈ അക്ബറും ഈ പറയുന്ന ആര്യനും നന്ദി എന്ന് പറഞ്ഞ ഒരു സാധനം, എടാ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനം സൈഡിൽ കൂടെയെങ്കിലും പോടാ. ദൈവം എന്ന് പറയുന്ന ഒരാളെ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ദൈവോ കണ്ടോണ്ടിരിക്കും, ഇത്രയും കിടക്കുന്ന കോടി കിടക്കുന്ന ആൾക്കാർ കണ്ടോണ്ടിരിക്കുന്നതാ നിനക്കൊക്കെ വേണ്ടി, നിന്റെയും ഈ പറയുന്ന ആര്യന്റെയും വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ആ ഉറങ്ങിക്കിടന്ന അവളെ നിനക്കൊക്കെ വെച്ച് വിളമ്പി തന്നാണ് ലാസ്റ്റ് നീയൊക്കെ എല്ലാം കൂടി ഇപ്പൊ അവന്റെ തലയെ കൊണ്ടിട്ടല്ലേ. എന്തൊരു മാനിപ്പുലേറ്റാ നീ ചെയ്യുന്നത്, എന്തൊരു വളച്ചൊടിക്കലടാ.
നിനക്ക് പാപം കിട്ടൂടാ ഇങ്ങനെ പറഞ്ഞ പാപം. നീ വേറെ മറ്റത് പറഞ്ഞോ, എനിക്ക് ഒരു പ്രശ്നവുമില്ല, അത് നിനക്ക് പറയാനുള്ള ഫുൾ 100% അവകാശമുണ്ട്. പക്ഷേ നിനക്കൊക്കെ വേണ്ടി അവിടെ വന്ന് നീയൊക്കെ പറഞ്ഞ് എട് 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 എന്ന് പറഞ്ഞ് കുഴപ്പമില്ല, അതാ പക്ഷെ അവർ വെക്കുമ്പോ ആ പോർഷൻ നമുക്ക് തന്നാ മതി, നമുക്ക് കുറച്ച് തന്നാ മതി എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അവളെ കൊണ്ട് നിർബന്ധിച്ച് അവള് പറഞ്ഞു. എന്താണ് ഷാനവാസിന് പറഞ്ഞു? ഷാനവാസ് സമ്മതിക്കില്ല. നിങ്ങളുടെ വിശപ്പ് നീക്കാൻ വേണ്ടിയിട്ട് അവളത് പറഞ്ഞത്, മനസ്സിലായോ? നിങ്ങളോട് ഇത്രയും വെറുപ്പ്, നിങ്ങളോട് ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല, പാവം നിങ്ങൾക്ക് ഇത്രയും വിശപ്പ് മാറട്ടെ എന്ന് പറഞ്ഞു. ബാക്കി വന്ന സാധനത്തിന് 2 ദോശ ചുട്ടിട്ട് അവിടെയുള്ളവർക്ക് അത് പങ്കുവെക്കാന്ന് പറഞ്ഞ് എടുത്തോണ്ടെന്നുള്ളതാണ് അവള്. അവർക്ക് ഒറ്റയ്ക്ക് വിഴുങ്ങാൻ വേണ്ടിയിട്ടില്ല. എന്നിട്ട് നീ ചോദിച്ചു എന്താണ് നീ എന്തിനു തിന്നേന്ന്? നീ കണ്ടില്ല, നിന്റെ കണ്ണിൽ കുരുവായിരുന്നോ? എന്തുകൊണ്ടാണ് അവളത് കഴിച്ചതെന്ന്? ഒരു പെൺകുട്ടിയെ ഒരുത്തൻ പേഴ്സണൽ സ്പേസ് പോലും വകവയ്ക്കാതെ അവളെ ബാക്കിൽ നിന്ന് പിടിച്ചു പറിക്കുമ്പോ അവൻ ചോദിക്കുകയല്ലേ ചെയ്തത്, അവൻ ആ ഫുഡ് പിടിച്ചു പറിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആദ്യം വന്നു പറഞ്ഞാൽ ഒരു വാക്കല്ലെങ്കിൽ എനിക്ക് ശകലം താഴെ എന്നല്ല ചോദിച്ചത്. അവൻ ഓടി വന്ന് എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ഫുഡ് പിടിച്ചു പറിച്ച് ഫുഡ് താഴെ വീഴുകയാണ് ചെയ്തത്. അങ്ങനെയുള്ളപ്പോ നീ കൊടുക്കൂടാ? മനസാക്ഷിയിൽ തന്നെ ഒരുവിധം സെൽഫ് റെസ്പെക്ട് ഉള്ള ആരെങ്കിലും കൊടുക്കോ? ഒരു മനുഷ്യനും കൊടുക്കത്തില്ല. എന്നിട്ട് ഈ ബാക്കിലേ നടന്ന് അവളത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒളിച്ചൊളിച്ച് കൊണ്ടുവന്ന് എവന് തന്നെ വേണമെന്ന് പറഞ്ഞ് ബാക്കിലേ നടന്ന് അവൾ അവിടെ ഇവിടെയും പിടിച്ച് കുനിച്ചു നിർത്തി പിടിച്ച് വലിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോ നീയൊക്കെ ഈ തടിമിടുക്ക് നിനക്ക് വേണ്ടി, നിന്റെയൊക്കെ വയറ് നിറയ്ക്കാൻ വേണ്ടി, നിന്റെയൊക്കെ തൊള്ള നിറയ്ക്കാൻ വേണ്ടി അവൾ ഉണ്ടാക്കി തന്നില്ലേ? ഒരു വാക്ക് നീ അവിടെ പറഞ്ഞോ? നീ അതുവരെ മൗനം പാലിച്ചു. കക്കൂസ് അക്ബറെ നീ അതുവരെ നീ മൗനം പാലിച്ചു ആണോ? ഈ ആര്യനും നെറികെട്ടവന്മാരാണ് അവന്മാര്. ഒരു 5 പൈസ വിവരം കുശുമ്പ്, എങ്ങനെയെങ്കിലും ഏത് രീതിയിലും അതിനെ അടിച്ചിരുത്തണം, ഏത് രീതിയിൽ വേണോ, എന്ത് മേച്ചമായ ഈ ബിഗ് ബോസ് ഏറ്റവും മേച്ചമായിട്ടുള്ള വർത്തമാനം നീയാണ്. നീ തന്നെയല്ലേ ജിസൈനെ ഈ പറയുന്ന നെവിനെ പിടിച്ചത് മറ്റൊരർത്ഥത്തിലാണെന്ന് നീ തന്നെയല്ലേ ആദ്യം പറഞ്ഞത്. അതുകൊണ്ട് നിന്റെ തേങ്ങയെ ഇങ്ങോട്ട് ഇറക്കണ്ട കേട്ടോ അക്ബറെ. നന്ദി വേണോടാ, നന്ദി എന്ന് പറയുന്ന സാധനം വേണം. നീ ഇപ്പൊ ഇവിടെ ജയിക്കാൻ വേണ്ടി പറയുന്നില്ലേ? എന്നിട്ട് ഈ പറയുന്ന അനുമോളെ ബാക്കിലേ നടന്ന്, അവൾക്കൊരു നിവർത്തിയില്ല, അവളുടെ ഒരു പെണ്ണാണ്, ബാക്കിലെ ഒരു തടിമാടൻ തിന്ന് വരുത്ത് വയറും കാണിച്ചോണ്ട് വന്ന് അവളെ കയറി അറ്റാക്ക് ചെയ്യാൻ പിടിച്ചു പറിക്കാൻ പോകുമ്പോൾ അവൾ എന്ത് ചെയ്യണോടാ? നീയൊക്കെ പിടിച്ചു മാറ്റണ്ടായിരുന്നു, മാറ്റിയാ? നീ അതിനെ കൊടുക്കോ? നിന്റെ കയ്യിൽ ഒരു ഭക്ഷണം തട്ടിപ്പറിക്കാൻ ശ്രമിച്ചാൽ കൊടുക്കോ? അവൻ മാന്യമായിട്ടാണോ ചോദിച്ചത്? അവൾ എല്ലാവർക്കും കൂടി കൊണ്ടുവരാൻ വേണ്ടിയില്ലേ കൊണ്ടുവന്നത് ആണോ? ആ ഫുഡ് എല്ലാവർക്കും കൂടി കൊണ്ട് കൊടുക്കാൻ വേണ്ടി തന്നെ കൊണ്ടുവന്നത് ആണല്ലോ. അത് നിനക്കും അറിയാലോ. അപ്പൊ നിനക്ക് ഇവിടെ മാറിയില്ല, അവൾ എല്ലാവർക്കും തരുമെന്ന് നീ പറഞ്ഞു. അപ്പോഴേ നീ പറഞ്ഞില്ല, നീ കണ്ടുകൊണ്ടിരുന്നു. അവസാനം ഗതിയില്ലാതെ ഗത്യന്തരമില്ലാതെ അവൾ അതെടുത്ത് കഴിച്ചു. എന്നിട്ട് അതുവരെ മിണ്ടാതിരുന്ന വായടച്ചിരുന്ന നീ അതുവരെ മിണ്ടാതിരുന്നിട്ട് നീ ചെന്ന് നീ അത് ചെയ്ത് ശരിയായില്ല, നീ അത് തിന്നത് ശരിയായില്ല. നാണമുണ്ടോടാ നിനക്ക്? ലേശം ഉളുപ്പ്.
അക്ബറെ ലേശ ഉളുപ്പ്. നീ ആ ജിസേന്റെ പാവാടായിട്ട് കിടന്നപ്പോ ജിസേനെതിരായിട്ട് ഒരു വാക്ക് പറയാൻ നിനക്ക് ചങ്കുറപ്പുണ്ടായിരുന്നോ? നട്ടലുണ്ടായിരുന്നോ? നീ എപ്പോഴും ഓരോരുത്തരും അടിമയാണ്. നിന്റെ കൂടെ നിൽക്കുന്നവരെ നീ മാക്സിമം പ്രൊട്ടക്ട് ചെയ്യും. ഇത്രയും നെറുകെട്ട പ്രവൃത്തി, ഇത്രയും കള്ളത്തരം ഈ പറയുന്ന ആരും പറഞ്ഞു നിനക്ക് ചങ്കുറപ്പുണ്ടടാ, ചങ്കുറപ്പുണ്ടാ. നീ വന്ന് ഒരു വാക്ക് അവൻ ചെയ്ത തെറ്റാണ് നീ അന്നലെയും പറഞ്ഞില്ല, ഇന്നും പറഞ്ഞില്ല. നീ അന്നലെ പറഞ്ഞപ്പോഴും നീ എന്താ പറഞ്ഞത്? അത് മറ്റവര് പാവ പൊട്ടിച്ചില്ല അതുപോലെ തന്നെ എന്ന് പറഞ്ഞവനാണ് നീ. അപ്പൊ നീ നിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നീ എന്ത് ചെയ്യും? നീ എല്ലാവരെയും വളച്ചൊടിക്കും. വളരെ നെറികെട്ടായി. കാരണം എനിക്കിത് എത്രയും പറയാൻ കാരണം നിനക്കൊക്കെ വേണ്ടിയാണ് അവളത് ചെയ്തത്. അവസാനം സഹായിച്ചവളെ തന്നെ അവളുടെ അണ്ണാക്കി തന്നെ ഒന്നും മിണ്ടുന്നില്ല, രണ്ട് ഇടിയും കൂടി കൊടുത്തു. സഹായിച്ചവനെ പിന്നീട് ഹെൽപ്പ് ചെയ്തെന്നോ ചെയ്തില്ലെന്ന് മാത്രമല്ല, അതിന്റെ കൂടെ കൂടെ നിന്ന് ഏറ്റവും കൂടുതൽ ഇടി ഇടിച്ച നിങ്ങളാണ്. കൂടെ രണ്ടെണ്ണം എന്നാ ഇടിക്കട്ടെ. എല്ലാ കുറ്റവും തിന്നവനും കുറ്റമില്ല, കഴിച്ചവന് കുറ്റമില്ല, ഉണ്ടാക്കി കൊടുത്ത അവൾക്കാണ് കുറ്റം. ഈ പറയുന്ന സാബുമോൻ, നിനക്ക് ചുണ വേണം, നിനക്ക് നട്ടലിന് ഉറപ്പ് വേണം. നീയാണ് അവിടെ വന്ന് പറഞ്ഞത് നിങ്ങൾ എന്ത് വേണോ ചെയ്തു എന്നുള്ളത്. സാബുമോനെ, നീയാണ് അവിടെ വന്ന് പറഞ്ഞത്, ആസ് എ ക്യാപ്റ്റൻ നീയാണ് പറഞ്ഞത് എന്ത് വേണോ ചെയ്യണമെന്ന്. എന്നിട്ട് ഇപ്പൊ നിനക്കെന്ത്? ഇപ്പൊ നീയും പറയുന്നു എന്തിനാ അവള് കഴിച്ചതെന്ന്. നിനക്കെന്ത്? നീ ഒരാളല്ലേ, നീ ഒരാളാ, നിനക്ക് പിടിച്ചു മാറ്റിക്കൂടി? ആ തടിവാറിന ഈ പറയുന്ന നെവിൻ വന്നൊരു പെൺകുട്ടിയുടെ മേലിൽ ഇത്രയും അതിക്രമം കാണിക്കുമ്പോൾ നിനക്ക് പിടിച്ചു മാറ്റാൻ തോന്നിയോ? ഇല്ല. എല്ലാരും കാഴ്ചക്കാരായി കണ്ടുകൊണ്ട് നിന്നു. അവസാനം അവൻ എന്റെ നിന്ന് പിടിച്ചു വാങ്ങും എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോഴാണ് ഒരു സെൽഫ് റെസ്പെക്ട് ഉള്ള ആരും ചെയ്തു പോകുന്നൊരു സാധനമാണ് അവൾ ചെയ്തത്. അല്ലാതെ അവൾക്ക് ഒറ്റയ്ക്ക് തിന്നാൻ എനിക്ക് കൊണ്ടിവിടെ വരേണ്ട ആവശ്യമില്ലായിരുന്നു. മനസ്സിലായോ? പിന്നെ ലക്ഷ്മി ഭയങ്കര ബുദ്ധിമതിയാണ്. നീയാണ് ഏറ്റവും ഇവിടെയുള്ള നല്ല ബുദ്ധിമതി. നിനക്ക് ബുദ്ധിമുട്ടില്ലെന്ന് ഞാൻ പറയില്ല. കാരണം ഇവിടെയുള്ള മണ്ടന്മാരായ കുറെ എണ്ണത്തിനെ പറ്റിച്ചാണ് നീ ഇവിടെ നിൽക്കുന്നത്. കാരണം LGBTQനെ പിന്നെ എന്ത് ചെയ്യാണ് ഈ പറയുന്ന ലെസ്ബിയനെയോ ഈ പറയുന്ന ഗെയിനെയോ ഒന്ന് ഓപ്പോസിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഏതെങ്കിലും എവരെങ്കിലും വന്ന് നീയൊക്കെ വേസ്റ്റ്, നിന്നെ ഇന്ന് വീട്ടിൽ കയറ്റാൻ എത്ര പറഞ്ഞു അതിന് മര്യാദയ്ക്ക് മതി. ഇവരൊക്കെ മണ്ടന്മാര് വോട്ടിട്ട് കൊടുക്കും, എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അങ്ങനെയുള്ള മണ്ടത്തരം കൊണ്ടാണ് നീ ഇപ്പൊ അവിടെ നിൽക്കുന്നത്. നീ പറഞ്ഞല്ലോ ടാസ്കിനെ കുറിച്ച്, നീ എന്ത് കോപ്പാ ചെയ്തത്? ടാസ്ക് ചെയ്യാൻ അറിയില്ല. എന്നിട്ട് ഇപ്പൊ നീ വന്നതിന് ശേഷം ഏത് ടാസ്കാണ് നീ ജയിച്ചത്? കഴിഞ്ഞ ടാസ്കിലും ഈ ടാസ്കിലും നിങ്ങളെയൊക്കെ അപേക്ഷിച്ച് നമ്പർ 1 ആണ് അവള്. കഴിഞ്ഞ ടാസ്കിൽ നമ്പർ 2 ആയിരുന്നു. ആരിന് നമ്പർ ഫസ്റ്റ് കിട്ടാതാണ് ടോപ്പിലാവാനുള്ളത്. ഇവരുടെ കളി കാരണം പോട്ടെ നമ്പർ 2 ആയി. ഇന്നലത്തെ ടാസ്കിൽ ഇത്രയും വലിയ ഫിസിക്കൽ ടാസ്കിൽ, ഇത്രയും വലിയ തടിമാടന്മാരുള്ള ഫിസിക്കൽ ടാസ്ക് അവൾ നമ്പർ 3 ആയെങ്കിൽ നീയൊക്കെ അവന്റെയൊക്കെ അവളുടെയൊക്കെ കാലിന്റെ ഇടയിൽ കിടക്കാനുള്ള ഇതേ ഉള്ളൂ. നീ ബുദ്ധി പറഞ്ഞ ഗെയിം, നിനക്ക് എന്ത് ഗെയിം അറിയാം, നിനക്ക് എന്ത് കോപ്പറിയാം? ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ അതിനെ കയറി പിടിച്ചിട്ട് അതിങ്ങനെ പർവ്വതീകരിക്കാനല്ല നിനക്ക് എന്ത് തേങ്ങേനെ അറിയാന്നുള്ള ലക്ഷ്മി, നിനക്ക് എന്ത് തേങ്ങ അറിയാം? പിന്നെ നെവിൻ വേസ്റ്റാണ്. anumol എന്ന് പറയുമ്പോൾ ഇങ്ങനെ കിടുകിട വിറയ്ക്കും, മനസ്സിലായോ? കിടുകിട വിറയ്ക്കും. പറയാനുള്ളത് എത്ര അനാവശ്യം വേണമെങ്കിലും അവന് പറയാം. ഇപ്പോഴും അനുമോളെ കുറിച്ച് പറയുമ്പോൾ അവന്റെ മുഖം കാണും. അനുമോളെ കുറ്റം പറയുമ്പോൾ അനുമോളെ നോക്കണ ഒരു രീതിയാണ്. അത്രയ്ക്ക് അധപ്പതിച്ചു പോയ ഒരു മനുഷ്യനാണ് ഈ നെവിൻ. ഒരു ഇതുമില്ല. വന്ന് കുറെ ഫുഡ് അടിച്ചു മാറ്റുക. അവിടെയുള്ളവരെ കണ്ടസ്റ്റന്റ് മൊത്തം ഫുഡ് തിന്ന് വീർത്ത് പീപ്പന്നിയെ പോലെ ഇരിപ്പുണ്ട്. വേറെ എന്ത് ഗെയിം അവനുള്ളത്? ഈ ഫുഡ് അടിച്ചു മാറ്റുക, മോഷ്ടിക്കുക എന്നുള്ളതല്ലാതെ. ഇതുപോലെ പെണ്ണുങ്ങളുടെ ഇടയിൽ, ദുർബലയായ പെണ്ണുങ്ങളുടെ ഇടയിൽ തന്റെ തിണ്ണമടക്ക് കാണിക്കുക, തന്റെ ശക്തി കാണിക്കുക എന്നുള്ളത്. നീ അക്ബറിന്റെ അടുത്ത് പോയി കാണിക്കടാ ചുണമുണ്ടെങ്കിൽ. നീ പോയി ഷാനവാസിനായിട്ട് കാണിയില്ലേ, ഇടിച്ച് പരത്തും തന്നെ, മനസ്സിലായി? പോയി കാണിയില്ലേ? എന്നിട്ട് മനസ്സിലായോ? നീയൊക്കെ എന്തൊക്കെ അവിടെ കിടന്ന് പറഞ്ഞാലും ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ anumol എന്ന് അവിടെ കരഞ്ഞു പറഞ്ഞു. ആ കരച്ചിൽ കേൾക്കുമ്പോൾ കണ്ണു നിറയാത്തവരായിട്ട് അല്ലെങ്കിൽ സങ്കടം തോന്നുന്നവരായിട്ട് ആരും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് അവൾ ഉള്ളിൽ തട്ടി പറഞ്ഞത് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന anumol ജയിലിൽ പോകാൻ അർഹത തന്നെയാണ് ആ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ, മനസ്സിലായോ? അല്ലാതെ ഈ പറഞ്ഞ ആഹാരം പാകം ചെയ്യുന്ന ആളുടെ പാലിന്റെ കേസായിക്കോട്ടെ, ഈ അനീഷ് അവിടെ കിടന്നുണ്ട് പറയുന്നത്, അനീഷ് ഈ പറയുന്ന പല സ്റ്റേറ്റ്മെന്റ് ആരും മൈൻഡ് ചെയ്യാറില്ല. അവിടെ നിന്നിട്ട് തൈരാണേ തൈരാണെന്ന് പറഞ്ഞാൽ അവൾ അവൻ കൂട്ടുപിടിക്കണോ? തൈരാണെങ്കിലും അവൾ തന്നെ തെറ്റ്, പാലാണെങ്കിലും അവളാണ് അവൾ ചെയ്ത തെറ്റ്. എന്ത് ചെയ്താലും ഏത് ചെയ്താലും നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും അതിനെ ചുറ്റി കറക്കി വളച്ചോടിച്ച് ലാസ്റ്റ് അവളെ തലയെ കൊണ്ടെടുക്കുമ്പോ എല്ലാവർക്കും തൃപ്തി. നീയൊക്കെ ചുറ്റി വളക്കുകയോ തലയെ കൊണ്ടിടുകയോ പിന്നീട് കുറ്റം ആരോപിക്കുകയോ എന്ത് നെറിയോടെ വിളിച്ചോ പ്രേക്ഷകരുണ്ട്. പ്രേക്ഷകർ ഇതെല്ലാം നീയൊക്കെ കാണിക്കുന്നതെല്ലാം പ്രേക്ഷകർ വളരെ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ഫലം അവർക്ക് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബാക്കിയെല്ലാം പ്രേക്ഷകർ കിട്ടിയിരുന്നു. നീയൊക്കെ അവിടെ ജയിക്കാൻ വേണ്ടിയിട്ട് നീയൊക്കെ കാണിക്കുന്ന തെണ്ടിത്തനവും നെറുകേടും പ്രേക്ഷകർ മനസ്സിലാവണം. ഭാഗ്യമുണ്ടെങ്കിൽ ഇവിടെ ഒന്നും തിരിമറി നടത്തിയില്ലെങ്കിൽ, ഏഷ്യാനെറ്റ് നിന്നെ ഫേവർ ചെയ്തിട്ടില്ലെങ്കിൽ അക്ബറെ നിനക്കിന്ന് വീട്ടിൽ ഇരുന്ന് ചൊറിയാം. എന്നിട്ട് നീ കാണ്, നീ ഈ പറയുന്ന ജിസേൽ മാമിയുടെ ഈ പാവാട താങ്ങി നടന്നേക്കെ നീ ഒന്ന് കണ്ടു പഠി. ആ ബീം ബാഗിൽ ഇരുന്ന് മറ്റുള്ളവരെ കുറ്റം പറയുകയും മറ്റുള്ളവരെ ആക്ഷേപിച്ച് പാരഡി ഗാനങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യാനേ നിനക്കറിയാവൂ, മനസ്സിലായോ? എന്നിട്ട് മറ്റുള്ളവരെ എന്ത് ചെയ്യും? പിന്നീട് അവരെ ബാക്കിൽ നടന്ന് ആക്ഷേപിക്കുക, എന്നിട്ട് അതിൽ ഇങ്ങനെ പുളകിതനാകുക, അതിൽ ചിരിക്കുക. ഒരു സാഡിസ്റ്റ് മെന്റാലിറ്റി. അതിന് ദൈവം തന്നെ ഇന്നലെ ഒരു തിരിച്ചടി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ജയിലിൽ പോകുന്നത് അനുമോളും അനീഷുമാണ്. anumol അർഹയാണ്, അനീഷ് അർഹനാണോന്ന് വെച്ചാൽ അർഹനാണ്. പക്ഷെ അതിനേക്കാൾ അർഹൻ ആരെയാണെന്ന് ഞാൻ പറയും. നിങ്ങളെ വളരെ നമുക്ക് കൊടുക്കണം. ജയ് ഹിന്ദ്.